ഹലോ ഗൈസ്, നമുക്കിന്നൊരു മിനി വ്ലോഗായാലോ. എൻ്റെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നടക്കുകയാണ്, എൻ്റെ മോളുടെ ചോറൂണ്. അങ്ങനെ ബിഫോർ ആൻഡ് ആഫ്റ്ററിലൊരു വീഡിയോ ഞാൻ ജസ്റ്റ് ഒരു ഇതിന് വേണ്ടിയിട്ട്, ഒരു വ്ളോഗിന് വേണ്ടിയിട്ട് എടുത്തതായിരുന്നു.
പണ്ടത്തെ ആൾക്കാർ പറയായിരുന്നു പ്രസവശേഷം പ്രത്യേക സൗന്ദര്യം വരുന്നു.
ഒരു
പക്ഷേ എൻ്റെ കാര്യത്തിൽ എനിക്ക് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടുണ്ടായി.
നമ്മൾ കാറിൽ ഫാമിലി അടക്കമാണ് പോകുന്നത്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ എൻ്റെ മോള് ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് സൈഡ് വ്യൂ ഒക്കെ ആസ്വദിച്ച് പോവുകയാണ്. എൻ്റെ മുന്നിലിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ മാമിയുടെ കൂടെ ബാക്കിലാണ് ഇരുന്നത്. അപ്പോൾ നല്ലതായിട്ട് ആസ്വദിച്ച് പോവുകയായിരുന്നു. അതേപോലെ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു, ഫാമിലി ഫുള്ളുണ്ടായിരുന്നു. നല്ലൊരു നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു അന്ന്. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. എൻ്റെ മോളുടെ ആദ്യത്തെ അന്നം പുരട്ടുക എന്ന് പറയും, അതായത് ചോറ് കൊടുക്കുക, അതായിരുന്നു. അതേപോലെ നമ്മളുടെയൊക്കെ സൈഡ് വ്യൂ എല്ലാം കാണുമായിരുന്നു. അതിൻ്റെ കാമ്പിലൊക്കെ വിരിഞ്ഞ് നല്ലൊരു വ്യൂ ആയിരുന്നു മുന്നിലുണ്ടായിരുന്നത്. അവിടേക്ക് ഗേറ്റ് അടച്ചു. അതിലിടയിൽ ഞാനൊരു ചെറിയൊരു വീഡിയോ എടുത്തതാണ് എൻ്റെ മോളുടെ. അതേപോലെ തന്നെ ആസ്വദിക്കുകയായിരുന്നു ആ മറ്റേ വ്യൂ എല്ലാം കണ്ടിട്ട്. മാമിയുടെ കൂടെയാണ് ഇരുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് നല്ല ഹാപ്പിയിലായിരുന്നു ആള്. അങ്ങനെ നമ്മൾ
പറശ്ശിനിക്കടവിൻ്റെ ബോർഡ് നമ്മൾ കണ്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള നമുക്കിനി കാണാം. പാർക്കിംഗ് ഏരിയ ഒക്കെ എത്തി. അങ്ങനെ മുത്തപ്പൻ്റെ സന്നിധിൻ്റെ അവിടെ എത്തി. അങ്ങനെ നമ്മളിങ്ങനെ നടക്കുമെന്ന്. അതിൻ്റെ ഇടയിൽ ഞാനൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടായിരുന്നു. നല്ലൊരു മൊമെൻ്റായിരുന്നു അന്ന്. എൻ്റെ മോള് എന്താണെന്നറിയില്ല, എൻ്റെ അടുത്ത് അനങ്ങാണ്ട് നിന്നിനി, പക്ഷെ വേറെ ആരുടെ അടുത്തും നിൽക്കുന്നുണ്ടായിട്ടില്ല. ഭയങ്കര കരച്ചിലായിരുന്നു.
അങ്ങനെ എൻ്റെ മോള് മുത്തപ്പൻ്റെ സന്നിധിയിലെത്തി. എൻ്റെ മോളെ ഫസ്റ്റ് ക്ഷേത്ര ദർശനമായിരുന്നു. അങ്ങനെ മുത്തപ്പൻ്റെ അടുത്തേക്കായിരുന്നു ആദ്യം വന്നിട്ടുള്ളത്. എൻ്റെ മോള് ക്ഷേത്രത്തിനുള്ളിൽ കയറുകയാണ്. പക്ഷേ ക്ഷേത്രത്തിനുള്ളിൽ വീഡിയോ അലൗഡല്ല. അതുകൊണ്ട് ഞാൻ കയറുന്നതും ഇറങ്ങുന്നതും മാത്രമുള്ള വീഡിയോ ആയിരുന്നു അന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്.
അതിനുശേഷം എൻ്റെ മോളുടെ സ്വഭാവത്തിൽ നല്ല മാറ്റമായിരുന്നു. ചോറ് ഊണിൻ്റെ സമയത്ത് ഭയങ്കര കരച്ചിലായിരുന്നു. എന്ന് എവിടുന്നാണ് ഇങ്ങനെ കരച്ചിൽ വന്നതെന്ന് അറിയില്ല. കഴിച്ചിട്ടേ ഉണ്ടായിട്ടില്ല. കൊടുത്തതാണ് അന്നേരം തന്നെ തുപ്പുപോയത്. നമ്മളാണെങ്കിൽ സൈഡിൽ നിന്നിട്ട് ഫുള്ള് കരച്ചിൽ നിർത്താൻ വേണ്ടി കുറേ പറഞ്ഞു. എങ്ങനെയും കരച്ചിൽ നിന്നിട്ടില്ല. അതിനിടയിൽ മോളെ പേരൊക്കെ വിളിച്ചിട്ടായിരുന്നു ചോറൂണ് കൊടുക്കേണ്ടിണ്ടായിരുന്നത്. വിശ്വിനി വിഷ്ണു എന്നാണ് മോളുടെ പേര്, റിയൽ നെയിം. അത് വിളിച്ചിട്ടായിരുന്നു കൊടുത്തത്. പക്ഷേ ഓള് വായിൽ വെച്ച ഉടനെ തുപ്പുപോയതിന്. ഓള് കരച്ചിലിൻ്റെ ആ ഇതിൽ ഓൾക്ക് കഴിക്കാനേ പറ്റിയിട്ടുണ്ടായിട്ടില്ല. ഫുൾ ടൈം കരച്ചിലായിരുന്നു. ഞാൻ കൊടുത്തപ്പോഴും അച്ഛൻ കൊടുത്തപ്പോഴും എല്ലാവരും കൊടുത്തപ്പോഴും കരച്ചിലായിരുന്നു.
എന്നാന്നറിയില്ല, ഭയങ്കര കരച്ചിലായിരുന്നു എൻ്റെ മോള്. ഓൾക്ക് എന്താണ് ആസ്വദിക്കാനേ പറ്റിയിട്ടുണ്ടായിട്ടില്ല ചോറൂണിൻ്റെ ആ ഒരു മധുരം. അതിനിടയിൽ ഞാൻ കൊടുത്തപ്പോഴും അങ്ങനെ തന്നെയാണ്, ഓൾക്ക് ഭയങ്കര കരച്ചിലായിരുന്നു എന്നെ നോക്കിയിട്ട്. അതിനുശേഷം എല്ലാവരും മധുരം കൊടുത്തപ്പോഴും അവൾക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല, അവൾ നൈസായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചൂടും കൊണ്ടായിരിക്കാം എൻ്റെ മോൾക്ക് കഴിക്കാൻ പറ്റായിരുന്നത്. ബാക്കി എല്ലാവരും കൊടുത്തപ്പോഴും അവർക്ക് അവൾക്കൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, നല്ലോണം കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചോറൂണെല്ലാം കഴിഞ്ഞ് അവളെ ഫുള്ള് ചൂടെടുത്തിട്ട് ഡ്രസ്സെല്ലാം ഊരിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് അവൾ ഓക്കെ ആയിട്ടുണ്ടായത്. അതിന് ശേഷം ഒരു ആശ്വാസം കിട്ടിയ പോലെ ഉണ്ടായിരുന്നത്. പിന്നീട് നമ്മൾ ബോട്ട് യാത്രയൊക്കെ ചെയ്ത് നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു അന്നേരം. എല്ലാവരും ഉണ്ടായിരുന്നു. നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ കാത്തൂന് ഇരുത്തം കൊണ്ടിട്ടേ ഇല്ല. മാമിയുടെ കയ്യിൽ ഫുൾ ടൈം പുറത്തെ കാഴ്ചകളെല്ലാം നോക്കി ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു ആൾ. ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പം നല്ലൊരു ഒരു ദിവസമായിരുന്നു അന്ന് എൻ്റെ മോളുടെ ചോറൂണിൻ്റെ. അങ്ങനെ നമ്മൾ മുത്തപ്പൻ്റെ നിന്നും ഫുഡൊക്കെ കഴിച്ചിട്ടായിരുന്നു വന്നത്. നല്ലൊരു ദിവസമായിരുന്നു അന്ന്. അങ്ങനെ എൻ്റെ ഈ ചെറിയ മിനി വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. Thank you.